മഹാഭാരതം ഒരു സിനിമയിൽ പറയാൻ കഴിയുമെന്ന് കരുതുന്നില്ല. അതിനാൽ ഇത് ഒന്നിലധികം സിനിമകളായിരിക്കും. സിനിമയ്ക്ക് ഒന്നിലധികം സംവിധായകരെ ആവശ്യമുണ്ടായേക്കാമെന്നും aamir khan ചൂണ്ടിക്കാട്ടി. സിനിമ വിടുകയാണെന്ന സൂചന നൽകി aamir khan. മഹാഭാരതമായിരിക്കും തന്റെ അവസാന ചിത്രമെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ് ഷമാനിയുടെ പോഡ്കാസ്റ്റ് ഷോയിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അവസാന ശ്വാസം വരെ ജോലി ചെയ്യണമെന്നാണ് ആഗ്രഹം. വേദവ്യാസ മഹർഷിയുടെ മഹാഭാരത കഥയെ ആസ്പദമാക്കിയുള്ള സിനിമ വലിയൊരു പ്രോജക്റ്റായിരിക്കും. അതിനുശേഷം മറ്റൊന്നും ചെയ്തില്ലെന്ന് വരാമെന്നും aamir khan പറഞ്ഞു. മഹാഭാരതം എന്നത് ഒരുപാട് അർത്ഥതലങ്ങളുള്ളതാണെന്ന് aamir khan പറഞ്ഞു. ഇതിൽ വികാരവും വ്യാപ്തിയുമുണ്ട്. ലോകത്ത് നിങ്ങൾ കാണുന്നതെല്ലാം മഹാഭാരതത്തിൽ കണ്ടെത്താനാകും. ഈ സിനിമ ചെയ്തു കഴിഞ്ഞാൽ ഇനിയൊന്നും ചെയ്യാനില്ലെന്ന് തോന്നിയേക്കാം. ഇതിനുശേഷം തനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഈ സിനിമയുടെ വിഷയം അത്തരത്തിലുള്ളതാണ്. സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മരിക്കണമെന്നാണ് പ്രതീക്ഷയെന്നും aamir khan കൂട്ടിച്ചേർത്തു. ഇതിനു മുൻപും മഹാഭാരതം സിനിമയാക്കുന്നതിനെക്കുറിച്ച് ആമിർ സംസാരിച്ചിട്ടുണ്ട്. അതെന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്നാണെന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ aamir khan പറഞ്ഞത്. മഹാഭാരതം ഒരു സിനിമയിൽ പറയാൻ കഴിയുമെന്ന് കരുതുന്നില്ല. അതിനാൽ ഇത് ഒന്നിലധികം സിനിമകളായിരിക്കും. സിനിമയ്ക്ക് ഒന്നിലധികം സംവിധായകരെ ആവശ്യമുണ്ടായേക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിതാരെ സമീൻ പർ ആണ് aamir khan നായകനായി റിലീസിനൊരുങ്ങിയിരിക്കുന്ന ചിത്രം. ജൂൺ ഇരുപതിനാണ് ചിത്രം പ്രദർശനത്തിനെത്തുക. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന രജനീകാന്തിന്റെ കൂലിയിലും അദ്ദേഹമെത്തും. രാജ്കുമാർ സന്തോഷി സംവിധാനം ചെയ്യുന്ന സണ്ണി ഡിയോളിന്റെ period drama Lahore nineteen forty seven നിർമ്മിക്കുന്നത് ആമിർ ഖാനാണ്.